വയനാടിന്റെ ദുരിതത്തിന് ഇങ്ങ് ചെങ്ങന്നൂർ പെണ്ണുക്കരയിൽ നിന്ന് കുഞ്ഞൊരു കൈത്താങ്. 7 വയസ്സുകാരി ഇസ്സ പലപ്പോഴായി ചില്ലറകൾ കൂട്ടിവെച്ച 3700 രൂപ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാൻ തന്റെ സ്കൂളിലെ പ്രധാന അധ്യാപികയ്ക്ക് കൈമാറി. സ്നേഹിക്കാൻ, ചേർത്തു നിർത്താൻ മറ്റൊരു മാതൃകയാവുകയാണ് 7 വയസ്സുകാരി ഇസ. തന്റെ സമ്പാദ്യക്കുടുക്കയിലെ 3735 രൂപ വയനാട്ടിൽ ദുരിതം അനുഭവിക്കുന്നവർക്ക് വേണ്ടി താൻ പഠിക്കുന്ന പെണ്ണുക്കര ഗവൺമെന്റ് യുപി സ്കൂളിലെ ഹെഡ്മിസ്ട്രസ് സൂസൻ ജോർജിന് കൈമാറി.
പെണ്ണുക്കര ഗവൺമെൻറ് യുപി സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ഇസ മോളാണ് ഈ സമ്പാദ്യ കുടുക്ക നമുക്ക് തന്നിരിക്കുന്നത്. വയനാട്ടിൽ പ്രയാസം അനുഭവിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി എന്റേതായ എന്തെങ്കിലും വിഹിതം വേണമെന്നുള്ള കുഞ്ഞു മനസ്സിന്റെ ആഗ്രഹമാണ് ഈ സമ്പാദ്യ കുടുക്കയിൽ കൂടി നമുക്ക് കാണാൻ സാധിക്കുന്നത്. 3735 രൂപ മോൾ ഇതിനായിട്ട് സംഭാവന ചെയ്തു.
പെണ്ണുക്കര കാഞ്ഞിരത്തുമൂട്ടിൽ സനൽ ഭവനത്തിൽ സനലിന്റെയും എൽസിയുടെയും മകളാണ് ഇസ എലിസബത്ത് സനൽ. News bureau, Chengannur.